ഹായ് കൂട്ടുകാരെ, നമ്മൾ ഞാനില്ലയോ കോട്ടയത്ത് പോവാതെ ഏറ്റുമാനൂർ. ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് വന്നിരിക്കുന്നതിലോ വാരപ്പള്ളിയിലാണ്, ചങ്ങനാശ്ശേരിയിലാണ്, വാരപ്പള്ളിയിലാണ്, അമ്പലത്തിലാണ്, ഗണപതി അമ്പലത്തിൽ. എല്ലാവരും ഇവിടെ ഉണ്ടേ. ഹായ് കൂട്ടുകാരെ, ഞാനിവിടെ പാടുന്നില്ല ഗണേശാട്ട്. ഏകദന്തം മകാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേകം ഗണനായകം മൗജി കൃഷ്ണായ ജിനതരം നാഗയജ്ഞോണദീപിതം ബാലേന്ദു വിലസമൗലി വന്ദേകം ഗണനായകം. നന്ദികേശനെ കണ്ടു.
अनंत शिव।
എന്റെ വീട്ടിൽ ഒത്തിരി താമരയുണ്ട്. കൂട്ടുകാരെ, നമ്മൾ ഏറ്റുമാനെ പോവാനേ വാ. കൂട്ടുകാരെ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഏറ്റുമാനൂർ അമ്പലത്തിലാണ്. വാ, ഒത്തിരി ആൾക്കാരൊക്കെ.
अनंत शिव। अनंत शिव।
ഏഴ പൊന്നാല പുറത്തേരും നെല്ലും ഏറ്റുമാനൂരപ്പ തോരുന്നേ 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 ഞാൻ തിരുവാലത്തളയിട്ട പാദം. നമ ശിവായ നമ ശിവായ നമ ശിവായ.
എന്താ ഇത്? എന്താ ഇത്? അപ്പോ ഗണപതിയപ്പമാണോ?
കൂട്ടുകാരെ എല്ലാവരും ഇത് കണ്ടോ? ഇത് ഗണപതി അപ്പാപ്പ.
ഇങ്ങോണ്ട് ടേസ്റ്റ് ഉണ്ടോ? സൂപ്പറാണോ? സൂപ്പറാണോ? പറ എന്ന് കാണിച്ചിട്ട് പറ.
സൂപ്പറാ
ഇങ്ങോട്ട് കാണ, ഇങ്ങോട്ട് നോക്കിയിട്ട് പറ.
സൂപ്പറാ.